അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പരിശുദ്ധമായ റജബ് മാസത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ടതും ദുആക്ക് പെട്ടെന്ന് ഇജാബത്ത് കിട്ടുന്ന ഒരു മഹത്തായ രാവാണ് റജബ് ഇരുപത്തിയേഴാം രാവ്, മിഅ്റാജ് രാവ്. ആ ദിവസം, ആ മഹത്തായ രാത്രിയിൽ അള്ളാഹുവിനോട് എന്ത് നല്ല കാര്യം ചോദിച്ചാലും അള്ളാഹു പെട്ടെന്ന് നമുക്ക് ഇജാബത്ത് നൽകും. എത്ര വലിയ വിഷമമുണ്ടെങ്കിലും അള്ളാഹു അത് മാറ്റിത്തരും. എത്ര വലിയ ഉദ്ദേശമുണ്ടെങ്കിലും അള്ളാഹു പൂർത്തിയാക്കി തരും. ആ മഹത്തായ ദിവസം, ആ മഹത്തായ രാവിൽ നാം ഏത് ദുആയാണ് ചെയ്യേണ്ടത്? ഏത് ദുആ ചെയ്താലാണ് പെട്ടെന്ന് ഇജാബത്ത് കിട്ടുന്നത്? മഹാന്മാര്, അള്ളാഹുവിന്റെ ആരിഫീങ്ങള് നമ്മെ പഠിപ്പിക്കുന്നു. നുസ്ഹത്തുൽ മജാലിസ് അടക്കമുള്ള ഗ്രന്ഥങ്ങളിൽ കാണാം. വജാഅ ഫിൽ ഖബർ, ഹദീസിൽ കാണാം, മൻ സ്വല്ല ലൈലത്ത് സാബിഇ വൽ ഇശ്രീന മിൻ റജബ്, റജബിലെ ഇരുപത്തേഴാം രാവ് ആരെങ്കിലും നിസ്കരിച്ചാൽ റക്അത്തൈനി, രണ്ട് റക്അത്ത് നിസ്കരിച്ചു. യഖറഉ ഫീ കുല്ലി റക്അത്തിൻ, ഓരോ റക്അത്തിലും അവന് ഓതി ഫാത്തിഹത്തുൽ കിതാബ്, ഫാത്തിഹ ഒരു വട്ടം ഓതി. വഖുൽ ഹുവല്ലാഹു അഹദ് ഇശ്രീന മറ, ഇരുപത് വട്ടം ഖുൽ ഹുവല്ലാഹു ഓതി. ഒന്നാമത്തെ റക്അത്തിൽ ഫാത്തിഹയും ഇരുപത് ഖുൽ ഹുവല്ലാഹു അഹദ്, രണ്ടാമത്തെ റക്അത്തിൽ ഫാത്തിഹയും ഇരുപത് ഖുൽ ഹുവല്ലാഹു അഹദ് ഓതി നിസ്കരിച്ചു. ഫഇദാ ഫറഗ, നിസ്കാരം കഴിഞ്ഞതിന്റെ ശേഷം സ്വല്ലാ അലൻ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അശറ മറ, നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മേൽ പത്ത് സ്വലാത്ത് ചൊല്ലി. സുമ്മ യഖൂലു, എന്നിട്ടവൻ പറഞ്ഞു, അവൻ ദുആ ചെയ്തു, അല്ലാഹുമ്മ ഇന്നി അസ്അലുക ബിമുശാഹദതി അസ്റാരിൽ മുഹിബ്ബീൻ വബിൽ ഖൽവത്തി അല്ലതി ഖസലത് ബിഹാ സയ്യിദിൽ മുർസലീൻ ഹീന അസ്റൈത ബിഹി ലൈലത്ത السابع والعشرين അൻ തർഹമ ഖൽബിൽ ഹസീൻ വതുജീബു ദഅവതി യാ അക്രമൽ അക്രമീൻ. ഈ ചെറിയ ദുആ ആരെങ്കിലും രണ്ട് റക്അത്ത് നിസ്കരിച്ച് ചെയ്താൽ, ഈ ദുആ നടത്തിയാൽ, ഈ ദുആ പറഞ്ഞാൽ, ഫഇന്നല്ലാഹ യുജീബു അവന്റെ ദുആ സ്വീകരിക്കും. വയർജൂ നിദാഅഹു, അവന്റെ വിളി കേൾക്കും. അവന്റെ മനസ്സിൽ എന്തൊക്കെ ഉദ്ദേശമുണ്ട്, എന്തൊക്കെ മുറാദുകളുണ്ട്, എന്തൊക്കെ ആഗ്രഹങ്ങളുണ്ട്, എന്തൊക്കെ വിഷമങ്ങളുണ്ട്, എന്തൊക്കെ രോഗങ്ങളുണ്ട്, എന്തൊക്കെ ആവശ്യങ്ങളുണ്ട്, അതൊക്കെയും അള്ളാഹു പെട്ടെന്ന് സ്വീകരിച്ച് അവന്റെ ഉദ്ദേശങ്ങൾ പൂർത്തിയാക്കി കൊടുക്കും. അവന്റെ വിഷമങ്ങൾ മാറ്റിക്കൊടുക്കും. അവന്റെ രോഗങ്ങൾക്ക് അള്ളാഹു ശിഫാ നൽകും. കടങ്ങളെ വീട്ടിക്കൊടുക്കും. ജീവിതത്തിൽ സന്തോഷം നൽകും. فإن الله يجيب دعاءه ويرجو نداءه ويحيي قلبه يوم تموت القلوب. കൽബുകൾ മരിക്കുന്ന ദിവസം അവന്റെ കൽബ് ഹയാത്താകും. മഹാന്മാര് ഈ ദുആയുടെ മഹത്വം പറഞ്ഞ സ്ഥലത്ത് പറഞ്ഞതായി കാണാം. മൻ ഖറഅ ഹാദ ദുആ ഫീ ഹാദിഹിൽ ലൈല, റജബ് ഇരുപത്തിയേഴാം രാവ് മിഅ്റാജിന്റെ രാത്രിയിൽ ആരെങ്കിലും ഈ ദുആ ചൊല്ലിയാൽ, വതലബ മഖ്സൂദഹു, അവന്റെ മഖ്സൂദ് അവന്റെ ഉദ്ദേശം മനസ്സിൽ കരുതി ചൊല്ലിയാൽ, അജാബല്ലാഹു ദുആഹു, അവന്റെ ഉദ്ദേശം അള്ളാഹു പൂർത്തിയാക്കി കൊടുക്കും. അവന്റെ ദുആ അള്ളാഹു സ്വീകരിക്കും ബിഇദ്നില്ലാഹി തആല, അള്ളാഹുവിന്റെ ഇതിനുകൊണ്ട്. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ടവരെ, ഈ ദുആ നാം പഠിച്ച് അല്ലെങ്കിൽ നോക്കി നാം ചൊല്ലണം. രണ്ടിറക്കാത്ത് നിസ്കരിച്ചതിൻ്റെ ശേഷം ഈ ദുആ നാം ചൊല്ലണം. അള്ളാഹു നമുക്ക് തൗഫീഖ് ചെയ്യട്ടെ. നമ്മുടെ എല്ലാ ഉദ്ദേശങ്ങളും അള്ളാഹു പൂർത്തിയാക്കി തരട്ടെ. എല്ലാ വിഷമങ്ങളും അള്ളാഹു മാറ്റിത്തരട്ടെ. എല്ലാ ആഗ്രഹങ്ങളും അള്ളാഹു പെട്ടെന്ന് ഹാസിലാക്കി തരട്ടെ. എല്ലാ വിഷമങ്ങളും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും അള്ളാഹു നീക്കി തരട്ടെ. ജീവിതത്തിൽ അള്ളാഹു സമാധാനം നൽകട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും.